ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് ഒന്നിന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തൻ്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തൻ്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മകരക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂലം വരുന്ന മെയ് ഒന്ന് മുതൽ അടുത്ത വർഷം മെയ് പതിനാല് വരെയും ഉണ്ടാകാൻ സാധ്യതയുള്ള പത്ത് പ്രധാന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. വരുന്ന മെയ് ഒന്നിന് വ്യാഴം മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് മാറുമ്പോൾ അത് ഈ രാശിജാതർക്ക് അനുകൂലവും ഗുണപ്രദവുമായ ഫലങ്ങളെ നൽകുന്നു. വ്യാഴം ഈ രാശിജാതരുടെ നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് വിവിധ മേഖലകളിൽ അത് ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ഇവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളും മനക്ലേശങ്ങൾക്കും അറുതി വരുന്നു. കുടുംബത്തിൽ സൽകീർത്തി, ഐശ്വര്യം, ക്ഷേമം എന്നിവയെല്ലാം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ഗുണഫലങ്ങൾ ആകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവം എന്നറിയപ്പെടുന്നതിനാൽ സന്താനങ്ങൾക്ക് പുരോഗതി, സന്താനലാഭം, സന്താന സൗഖ്യം, കുടുംബസൗഖ്യം എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. അഞ്ചാം ഭാവം വിദ്യയെ കുറിക്കുന്ന ഭാവമാകയാൽ വ്യാഴം അഞ്ചിലൂടെ സഞ്ചരിക്കുന്ന ഒരു വർഷക്കാലം വിദ്യാപുരോഗതി, പരീക്ഷകളിൽ ഉന്നത വിജയം എന്നിവ ഉണ്ടാകും. പ്രണയസാഫല്യം, വിവാഹം, ദാമ്പത്യ സൗഖ്യം എന്നിവയും വരുന്ന ഒരു വർഷം ഉണ്ടാകും. പൊതുവെ സാമ്പത്തികമായ ഉന്നതികൾ ഇക്കാലത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗൃഹാരംഭം തുടങ്ങുവാനുള്ള ഏറ്റവും അനുയോജ്യമായ കാലമാകയാൽ പുതിയ ഗൃഹത്തിനുള്ള നീക്കങ്ങൾ ഇക്കാലത്ത് നടത്തിയേക്കും. അഞ്ചിലൂടെ സഞ്ചരിക്കുന്ന വ്യാഴം അഭീഷ്ടസിദ്ധിയും കാര്യവിജയവും നൽകുന്നു. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തികൾ, പദ്ധതികൾ എന്നിവ ഇക്കാലത്ത് ലക്ഷ്യം കാണുന്നതാണ്. ഇതോടുകൂടി ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രജാതരുടെ വ്യാഴവർഷ ഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വിവരണം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.